നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജനുവരി മാസം 1-ാം തീയതി. ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ഈ വർഷത്തിലേക്ക് അടിയെടുത്തു വച്ചിരിക്കുന്ന എല്ലാവർക്കും തന്നെ ഈ വർഷം സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും നാളുകളാകട്ടെ എന്ന് ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാവർക്കും പുതുവത്സര ദിനാശംസകൾ. ഇന്ന് മുതൽക്ക് ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കുവാനായി ദൈവം തന്നെ നമുക്ക് ഇന്ന് ഒരു അത്ഭുത മുഹൂർത്ത സമയത്തെ തന്നിട്ടുണ്ട്. അത് എപ്പോഴാണെന്ന് കാണാം. ആ മുഹൂർത്തത്തിന്റെ പേരാണ് അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത്. അഭിജിത്ത് എന്നാൽ തൊട്ടതെല്ലാം വിജയം എന്നാണ് അർത്ഥം. എന്താണ് അഭിജിത്ത് മുഹൂർത്തമെന്ന് പലർക്കും അറിയില്ല. അറിഞ്ഞവരാകട്ടെ അതിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നതുമില്ല. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ അഭിജിത്ത് മുഹൂർത്തം എന്താണ്, ഇന്ന് എപ്പോഴാണ് ആ മുഹൂർത്ത നേരം വരുന്നത്, ഏത് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ നേരത്തെ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നെല്ലാം വിശദമായി കാണാം. ബ്രഹ്മമുഹൂർത്തത്തിൽ ദേവാദി ദേവന്മാരെ വഴിപാട് ചെയ്ത് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിറവേറ്റിയെടുക്കുവാൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ദേവന്മാർ പോലും വഴിപാട് ചെയ്യുന്ന ഒരു സമയമാണ് ഈ അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത്. അതായത് വിജയത്തെ കൊണ്ടുതരും മുഹൂർത്തം അഭിജിത്ത് മുഹൂർത്തം എന്നാണ്. ഉത്രാട നക്ഷത്രത്തിന്റെ അവസാനത്തെ രണ്ടാം പാദവും തിരുവോണ നക്ഷത്രത്തിന്റെ ആദ്യത്തെ രണ്ടാം പാദവും ചേരുന്ന സമയമാണ് അഭിജിത്ത് മുഹൂർത്ത സമയം എന്ന് പറയുന്നത്. സാധാരണ 27 നക്ഷത്രങ്ങളുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് അറിയുകയുള്ളൂ. പക്ഷേ ശ്രീകൃഷ്ണ ഭഗവാന്റെ മയിൽപീലി കൊണ്ട് മറയ്ക്കപ്പെട്ട ഒരു മുഹൂർത്ത സമയമാണ് അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത്. പുരാണങ്ങളിൽ പോലും പറയുന്നുണ്ട്, ഈ മുഹൂർത്ത സമയത്ത് ഏതൊരു കാര്യങ്ങൾ ആവശ്യപ്പെട്ടാലും അതെല്ലാം ഉടൻ തന്നെ നടന്നു കിട്ടുമെന്ന്. അതിനാൽ തന്നെ ജനങ്ങൾ തെറ്റായ രീതിയിൽ ഈ മുഹൂർത്തത്തെ ഉപയോഗിക്കുമെന്ന കാരണം കൊണ്ട് മാത്രമാണ് അഭിജിത്ത് മുഹൂർത്തം എന്നത് ഇപ്പോഴും മറഞ്ഞു കിടക്കുന്ന ഒരു മുഹൂർത്തമായി കണക്കിലാക്കപ്പെടുന്നത്. പക്ഷേ ഈ മുഹൂർത്ത സമയം എപ്പോഴും എല്ലാ ദിവസങ്ങളിലും വരുന്നുണ്ട്. അത് പലർക്കും അറിയില്ല. എപ്പോഴാണെന്നാൽ ഉച്ച സമയം 11:45 മുതൽക്ക് 12:15 വരെയുള്ള സമയം അഭിജിത്ത് മുഹൂർത്ത സമയമായി കരുതപ്പെടുന്നു. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് ജനുവരി മാസം 1-ാം തീയതി 24 മിനിറ്റാണ് അഭിജിത്ത് മുഹൂർത്തം വരുന്നത്. അതും കൂടുതലായിട്ട് ആ സമയം നിലനിൽക്കുന്നതിനാൽ ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാന്റെ പടമോ വിഗ്രഹമോ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ മുൻപിൽ 2 നെയ്ദീപം തെളിയിച്ച് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുവാനായി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ സമയം നമുക്ക് എല്ലാ നന്മകളും കൊണ്ടുതരുമെന്നാണ് പറയുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് ഏത് ശുഭകാര്യങ്ങൾ വേണമെങ്കിലും തുടങ്ങാവുന്നതാണ്. ഇതിന് രാഹു, കേതു, അഷ്ടമി, നവമി എന്നിങ്ങനെ ഏതൊരു ദിവസങ്ങളും നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കൊരു വിവാഹമായിക്കോട്ടെ, അതല്ല പുതിയതായി ഏതൊരു കാര്യങ്ങൾ തുടങ്ങുകയാണെങ്കിലും ഏറ്റവും ഉത്തമമായ മുഹൂർത്തമാണ് അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഈ സമയം എപ്പോഴാണ് ഇന്നു രാത്രിയിൽ വരുന്നത്? ഇന്ന് രാത്രി നമ്മൾ ഈ വഴിപാട് ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ് എന്ന് കാണാം. ഇന്നു രാത്രി 11:34 തുടങ്ങുന്ന ഈ അഭിജിത്ത് മുഹൂർത്തം അവസാനിക്കുന്ന സമയം 11:59 ആണ്.
ഈ സമയം നിങ്ങൾ ഒരിക്കലും വിട്ടുകളയരുത്. ഈ സമയത്തിൽ നമ്മുടെ ഭഗവാന്റെ പടത്തിന് മുൻപിൽ തുളസിമാല ചാർത്തി നെയ്ദീപം തെളിയിച്ചുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നടന്നു കിട്ടുവാനായിട്ട് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടും. ഇതുവരെയും ഈ മുഹൂർത്തത്തെക്കുറിച്ച് അറിയാത്തവരാണ് നിങ്ങൾ എങ്കിലും, അല്ല ഈ മുഹൂർത്തത്തിൽ ഞങ്ങൾ നേരത്തെ തന്നെ വഴിപാടുകൾ ചെയ്തിട്ടുണ്ട് എന്നിരിക്കലും, നിങ്ങൾ ഈ ഒരു പൂജ ചെയ്താൽ നമ്മുടെ ജീവിതത്തിലെ സകലവിധ തടസ്സങ്ങളെയും ഇല്ലാതാക്കി തീർക്കുവാൻ സാധിക്കും. പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണോ, ആരോഗ്യം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണോ, തൊഴിൽ തടസ്സങ്ങളാണോ, അതല്ല ജീവിതത്തിൽ നമുക്ക് ഏതെങ്കിലും ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടണമെന്നാണോ, ഇങ്ങനെ നിങ്ങൾ ആഗ്രഹിച്ച അത് എന്തുമായിക്കോട്ടെ അതെല്ലാം നടത്തി തരുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത മുഹൂർത്ത സമയമാണ് ഇന്ന് രാത്രി വരുന്ന 11:34 മുതൽക്ക് 11:59 വരെയുള്ള ഈ അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും ഉറച്ചു പറയുന്നത് എന്നാൽ, ഒരുപാട് പേർക്ക് ഈ ഒരു മുഹൂർത്തം ഉപയോഗിച്ച് അവരുടെ ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളെ നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇന്ന് ഈ മുഹൂർത്ത സമയം കണക്കിലെടുക്കാൻ സാധിച്ചില്ല എങ്കിൽ നിത്യവും നിങ്ങൾ ഉച്ച സമയത്ത് 11:45 മുതൽ 12:15 വരെയുള്ള സമയത്ത് നിങ്ങൾ ഏതൊരു കാര്യങ്ങൾ തുടങ്ങുകയാണെങ്കിലും അത് വളരെ ഉചിതമായിരിക്കും. അതല്ല നിങ്ങൾക്ക് പൂജകളോ വഴിപാടുകളോ ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ സമയവും ആ ഒരു സമയമായിരിക്കും. നിങ്ങൾക്ക് ഒരു പക്ഷേ ബ്രഹ്മമുഹൂർത്തത്തിൽ വഴിപാട് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങൾ ഉച്ച സമയം അഭിജിത്ത് മുഹൂർത്ത സമയം തിരഞ്ഞെടുക്കാവുന്നതാണ്. ആദ്യകാലത്ത് വേദങ്ങളിൽ പറയുന്ന ഒന്നുകൂടിയാണ് ഈ അഭിജിത്ത് മുഹൂർത്തം എന്നത്. കാരണം ഏതൊരു മംഗളകരമായ കാര്യങ്ങളും തുടങ്ങുവാൻ അനുയോജ്യമായ സമയമെന്നും മാത്രമല്ല ഈ ഒരു സമയത്താണ് ബ്രഹ്മദേവൻ ഭൂമിയെയും ഈരേഴ് 14 ലോകങ്ങളെയും വിജയം കൈവരിച്ചതായും പുരാണങ്ങളിൽ പറയുന്നുണ്ട്. മാത്രമല്ല ശിവഭഗവാൻ ഈ അഭിജിത്ത് നേരത്തിലാണ് മൂന്ന് ലോകങ്ങളിലെയും എതിരികളെ തുരത്തി ഓടിച്ചത് എന്നും പറയുന്നുണ്ട്. ഇതിലൂടെ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. ദേവാദി ദേവന്മാർക്കും ഭഗവാനും കൂടി ഒരു ദുഃഖങ്ങൾ വന്ന സമയത്ത് അവർ ആ ദുഃഖത്തിൽ നിന്ന് മോചനം നേടുവാൻ ഉപയോഗിച്ച ഒരു സമയം എന്ന് പറയുന്നതാണ് ഈ അഭിജിത്ത് മുഹൂർത്ത സമയം. അതിനാൽ തന്നെ മനുഷ്യരാശികളായ നമുക്കും നമ്മുടെ ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം നേടുവാനായി ഈ ഒരു സമയം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി ഇങ്ങനെ നമ്മൾ വഴിപാട് ചെയ്യുമ്പോൾ നമ്മൾ ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത് എന്ന് സംശയമുണ്ടാകും. ശ്രീകൃഷ്ണ ഭഗവാന്റെ തലയിൽ ചൂടിയിരിക്കുന്ന മയിൽപീലിയിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ അഭിജിത്ത് മുഹൂർത്തത്തെ നമുക്ക് കാണിച്ചു തന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ മന്ത്രം തന്നെയാണ് നമ്മൾ ഇന്നേ ദിവസം ജപിക്കേണ്ടത്. ഓം നമോ ഭഗവതേ വാസുദേവായ നമ, ഓം നമോ ഭഗവതേ വാസുദേവായ നമ, ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്നുള്ള മന്ത്രം നമുക്ക് ഇന്ന് രാത്രി ഈ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് 108 തവണ ജപിക്കാവുന്നതാണ്. വളരെ അത്ഭുതങ്ങൾ കൊണ്ടുതരുന്ന ഈ ഒരു അഭിജിത്ത് മുഹൂർത്തത്തെ നിങ്ങൾ ഒരിക്കലും വിട്ടുകളയരുത്. മാത്രമല്ല ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രമല്ല നമുക്ക് വെങ്കിടാചലപതി ഭഗവാനെയും ഈ ഒരു ദിവസത്തിൽ വഴിപാട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ അത്ഭുതങ്ങൾ കൊണ്ടു തരുവാനായി ഭഗവാനായി ജനുവരി മാസം 1-ാം തീയതി ബുധനാഴ്ചയോടുകൂടി വരുന്ന ഈ ഒരു ദിവസ ാണ് അത്ഭുത മുഹൂർത്തമായ അഭിജിത്ത് മുഹൂർത്തത്തെയും നമുക്ക് കൊണ്ടു തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നുണ്ട് എന്ന് ഉള്ളതിന്റെ ഒരു അർത്ഥമായിട്ട് നമുക്കിത് കണക്കാക്കാം. പലരും അഭിജിത്ത് മുഹൂർത്തത്തെക്കുറിച്ച് അറിയുന്നുണ്ടാവില്ല. ഒരു പക്ഷേ നിങ്ങൾ എപ്പോഴും നമ്മുടെ വീഡിയോകളിലൂടെ വഴിപാടുകളും പൂജകളും ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു ഉത്തരമായിട്ടായിരിക്കണം ഒരു പക്ഷേ അഭിജിത്ത് മുഹൂർത്തത്തെക്കുറിച്ചുള്ള ആ ഒരു അറിവ് നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സഹായിക്കുന്നത്. ഇനി ഒരു പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ നോൺ വെജ് കഴിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഈ വീഡിയോ കാണുന്നതിന് മുന്നേ ഞങ്ങൾ നോൺ വെജ് കഴിച്ചു കഴിഞ്ഞു എന്നിരിക്കെ വീട്ടിലെ വേറെ ആരോടെങ്കിലും നിങ്ങൾക്ക് ദീപം തെളിയിച്ച് ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുവാനായിട്ട് പറയാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഏതെങ്കിലും ഒരു ആഗ്രഹം മാത്രമേ നിങ്ങൾ ഈ മുഹൂർത്ത സമയത്തിൽ ചൊല്ലുവാൻ പാടുകയുള്ളൂ. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ചോദിക്കും, ഞങ്ങൾക്ക് പീരിയഡ്സ് ആണ്, ഞങ്ങൾ എങ്ങനെയാണ് പൂജാമുറിയിൽ ചെന്ന് ഈ മന്ത്രം ചൊല്ലേണ്ടത്? ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ പൂജാമുറിയിൽ കയറേണ്ട. ഒരു പക്ഷേ നോൺ വെജ് കഴിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ പീരിയഡ്സ് ആണ്, ഞങ്ങൾക്ക് പൂജാമുറിയിൽ കയറാൻ പറ്റില്ല എന്നിരിക്കെ നിങ്ങൾ കിടന്നുറങ്ങുവാൻ പോകുന്ന മുറിയുടെ താഴെ ഒരു തുണി വിരിച്ചിരുന്ന് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ട ദൈവത്തെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ അഭിജിത്ത് മുഹൂർത്ത സമയത്ത് ഈ പ്രപഞ്ചത്തിനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മൾ ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നതും ഈ പ്രപഞ്ചത്തോട് പ്രാർത്ഥിക്കുന്നതും എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് ഞാൻ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. ദൈവവും പ്രപഞ്ചവും വേറെയല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇരുന്ന് കണ്ണുകളടച്ച് ഒരു 10 മിനിറ്റ് നമ്മൾ മനസ്സിൽ ഈ പ്രപഞ്ചത്തോട് നമുക്ക് തന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു 10 മിനിറ്റ് കണ്ണടച്ച് പ്രാർത്ഥിക്കാം. ഇനി ഒരു നോട്ട് പുസ്തകവും അതുപോലെ തന്നെ ഒരു നീല നിറത്തിലുള്ള മഷിയുള്ള പേനയും എടുത്ത് നമ്മുടെ ആഗ്രഹം, അതെന്തെങ്കിലും ഒരു തുകയാണ് നിങ്ങൾക്ക് ആവശ്യമെന്നിരിക്കെ ആ തുക നിങ്ങൾക്ക് കിട്ടി, നന്ദി പ്രപഞ്ചമേ, എനിക്ക് ഇത്ര 1 ലക്ഷം രൂപ എനിക്ക് കിട്ടി, നന്ദി പ്രപഞ്ചമേ എന്ന് നിങ്ങൾക്ക് 21 തവണ എഴുതാവുന്നതാണ്. ഇത് വളരെ ഫലം തരുന്ന ഒരു അത്ഭുത സമയം കൂടിയായതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ വരുവാനിരിക്കുന്നതേയുള്ളൂ. പ്രതീക്ഷകളോടുകൂടി നമുക്ക് കാത്തിരിക്കാം. വളരെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയുമുള്ളൊരു ജീവിതം നമ്മളിലേക്ക് എത്തിച്ചേരുവാനായി നമ്മൾ പ്രാർത്ഥിക്കുന്നത് അത് ഏത് ദൈവങ്ങളാണെങ്കിലും അവർ നമ്മളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. ഓം നമോ വെങ്കടേശായ നമഃ.